Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ അഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ബഷീർ സ്മാരക ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയെന്നാണ്. എന്താണ്? ബഷീർ സ്മാരകമായ ആകാശമിഠായി ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ബേപ്പൂരിലാണ്. ബേപ്പൂരിലാണ്. അപ്പോൾ ബഷീർ സ്മാരകത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ആകാശമിഠായി എന്നാണ് ഈ ഒരു സ്മാരകത്തിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എവിടെയാണ് സ്ഥാപിതമായിരിക്കുന്നത്? ബേപ്പൂരിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. അടുത്ത് തന്നെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതായിരിക്കും ഈ ഒരു സ്മാരകം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാമത് എത്രാമതാണ്? മുപ്പതാമത് മുപ്പതാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിക്കുന്നത്. ഓർത്തു വെക്കുക, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അദ്ദേഹത്തിന്റെ മുപ്പതാമത് മുപ്പതാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്നാണ് അന്തരിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചാം തീയതിയാണ്. ജൂലൈ അഞ്ചാം തീയതിയാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ മുപ്പതാമത് ചരമവാർഷികമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ബേപ്പൂരിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ആകാശമിഠായി എന്നുള്ള പേര് വരാൻ കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ തന്നെ രചനയായിട്ടുള്ള പ്രേമലേഖനം എന്നുള്ള കൃതിയിൽ നിന്നാണ് ആകാശമിഠായി എന്നുള്ള ഈ ഒരു പേര് ഈ ഒരു സ്മാരകത്തിന് നൽകപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയാണ്? ബേപ്പൂരിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ആരെന്നാണ്? ആരാണ്? ഹേമന്ത് സോറനാണ്. ആരാണ്? ഹേമന്ത് സോറനാണ്. ഓർത്തു വെക്കുക, എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് എന്താണ് ജാർഖണ്ഡ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടാണ് സ്ഥാനമേറ്റിരിക്കുന്നത്. മൂന്നാം തവണയാണ് അദ്ദേഹം ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയാവുന്നത്. എത്രയാണെന്ന് ഓർത്തു വെക്കുക, മൂന്നാം തവണയാണ് ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായി ആര് സ്ഥാനമേൽക്കുന്നത്? ഹേമന്ത് സോറൻ സ്ഥാനമേൽക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു, എന്താണ് ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ചമ്പൈ സോറൻ എന്തായിരുന്നു? രാജിവെച്ചിരുന്നു, ആ ഒരു സ്ഥാനം രാജിവെച്ചിരുന്നു. അപ്പോൾ അതേ തുടർന്നാണ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ആര് സ്ഥാനമേറ്റത്? ഹേമന്ത് സോറൻ സ്ഥാനമേറ്റത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നിലവിൽ വന്ന ക്യാബിനറ്റ് കമ്മിറ്റികളുടെ ഘടന, അതായത് ഈ ക്യാബിനറ്റ് കമ്മിറ്റികളുടെ മെമ്പേഴ്സ്, അംഗങ്ങൾ ആരൊക്കെയെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് എന്താണ്? നിയമന കമ്മിറ്റിയാണ്. നിയമന കമ്മിറ്റിയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിയമന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരാണെന്ന് നോക്കാം. പ്രധാനമന്ത്രിയാണ്. ആദ്യം നമ്മൾ പറയുന്നത് എന്താണ്? പ്രധാനമന്ത്രിയാണ് ഒരംഗം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്താണ് നിയമന കമ്മിറ്റിയിലെ ഒരംഗം. അതേപോലെ തന്നെ അടുത്തൊരംഗമാണ് അമിത്ഷാ. ആരാണ്? അമിത്ഷാ. അദ്ദേഹമാണ് മറ്റൊരു അംഗം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
അപ്പോൾ അദ്ദേഹത്തിന്റെ പദവി കൂടി ഓർത്തു വെക്കുക. എന്താണ്? ആഭ്യന്തരമന്ത്രിയും അതേപോലെ സഹകരണ മന്ത്രിയും കൂടിയാണ് ആര്? അമിത്ഷാ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? നിയമന കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ആരൊക്കെയാണ്? പ്രധാനമന്ത്രിയും അമിത്ഷായുമാണ് നിയമന കമ്മിറ്റിയിൽ അംഗങ്ങളായി വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് കമ്മിറ്റി ഓൺ അക്കോമഡേഷൻ. എന്താണ് കമ്മിറ്റി ഓൺ അക്കോമഡേഷനിൽ വരുന്ന മെമ്പേഴ്സ് ആരൊക്കെയെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ ആളാണ് ആര്? അമിത്ഷാ. അമിത്ഷായാണ്. ഏത് കമ്മിറ്റിയാണെന്ന് ഓർത്ത് വെക്കുക, കമ്മിറ്റി ഓൺ അക്കോമഡേഷനിലെ ഒരു അംഗം. അപ്പോൾ അതുപോലെ തന്നെ നിതിൻ ഗഡ്കരി. ആരാണ്? നിതിൻ ഗഡ്കരിയും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അപ്പോൾ നിതിൻ ഗഡ്കരിയുടെ പദവി എന്താണെന്ന് ഓർത്തു വെക്കാം. റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയാണ്. എന്താണ്? റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയാണ് ആര്? നിതിൻ ഗഡ്കരി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ കമ്മിറ്റി ഓൺ അക്കോമഡേഷനിലെ മറ്റൊരു അംഗമാണ് ആര്? നിർമ്മല സീതാരാമൻ. ആരാണ്? നിർമ്മല സീതാരാമൻ ഈ ഒരു കമ്മിറ്റിയിലെ മറ്റൊരു അംഗമാണ്. നിർമ്മല സീതാരാമൻ വഹിക്കുന്ന സ്ഥാനം ഏതാണ്? ധനമന്ത്രിയും അതേപോലെ കോർപ്പറേറ്റ് കാര്യമന്ത്രിയും കൂടിയാണ് ആര്? നിർമ്മല സീതാരാമൻ. അതേപോലെ മറ്റൊരു അംഗമാണ് ആര്? മനോഹർ ലാൽ. ആരാണ്? മനോഹർ ലാൽ മറ്റൊരു അംഗമാണ്. അദ്ദേഹം എന്താണ്? ഭവന നഗരകാര്യ ഊർജ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ പീയൂഷ് ഗോയൽ. ആരാണ്? പീയൂഷ് ഗോയലും ഈ ഒരു ഈ ഒരു കമ്മിറ്റിയിൽ അംഗമാണ്. അദ്ദേഹം വാണിജ്യ വ്യവസായ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ മറ്റൊരു കമ്മിറ്റിയാണ് എന്താണ്? സാമ്പത്തിക കാര്യങ്ങളുടെ കമ്മിറ്റി. ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്നത് എന്താണ്? സാമ്പത്തിക കാര്യങ്ങളുടെ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയെന്നാണ്. അതിലൊരംഗമാണ് ആര്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ കമ്മിറ്റിയിലെ ഒരംഗം. അതേപോലെ തന്നെ രാജ്നാഥ് സിംഗും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അദ്ദേഹം എന്താണ്? നമുക്കറിയാം അദ്ദേഹം പ്രതിരോധ മന്ത്രിയാണ്. ആരാണ്? രാജ്നാഥ് സിംഗ്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളുടെ കമ്മിറ്റിയിലുള്ള മറ്റൊരു അംഗമാണ് അമിത്ഷാ. നമ്മൾ പറഞ്ഞു അമിത്ഷാ എന്താണ്? ഈ ഒരു കമ്മിറ്റിയിലും കൂടി അംഗമാണ്. അതേപോലെ നിതിൻ ഗഡ്കരിയും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമാണ്. മറ്റൊരു അംഗം ആരാണെന്ന് കൂടി നമുക്ക് നോക്കാം. ശിവരാജ് ചൗഹാൻ. ആരാണ് ഈ ഒരു കമ്മിറ്റിയിൽ? ശിവരാജ് ചൗഹാനും. അപ്പോൾ ഓർത്തു വെക്കുക, ആരാണ്? ശിവരാജ് ചൗഹാനും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം എന്തൊക്കെയാണ്? കൃഷി കാർഷിക ക്ഷേമ മന്ത്രിയും അതേപോലെ ഗ്രാമീണ വികസനവും അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യുന്ന മേഖലയാണ്. അതേപോലെ തന്നെ ആരുണ്ട്? നിർമ്മല സീതാരാമനും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. നമുക്കറിയാം ധനമന്ത്രിയും കോർപ്പറേറ്റ് കൈകാര്യം ചെയ്യുന്ന ആളാണ് ആര്? നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്. അതേപോലെ എസ് ജയശങ്കർ നമുക്കറിയാം അദ്ദേഹവും ഈ ഒരു കമ്മിറ്റിയിൽ മെമ്പറാണ്. അപ്പോൾ എന്താണ് അദ്ദേഹം? വിദേശകാര്യമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്? സാമ്പത്തിക സാമ്പത്തിക കാര്യങ്ങളുടെ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ആരൊക്കെയാണ്? പ്രധാനമന്ത്രി രാജ്നാഥ് സിംഗ്, അതേപോലെ തന്നെ അമിത്ഷാ, നിതിൻ ഗഡ്കരി, ശിവരാജ് ചൗഹാൻ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരാണ് ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ളത്. അപ്പോൾ ഇവരോടൊപ്പം തന്നെ ബാക്കിയുള്ള അംഗങ്ങളെ കൂടി ഓർത്ത് വെക്കുക. ഈ ഒരു കമ്മിറ്റിയിൽ ആരൊക്കെ കൂടിയുണ്ട്? H D Kumaraswamy. ആരുണ്ട്? H D Kumaraswamy. അദ്ദേഹം എന്താണ്? ഘന വ്യവസായ മന്ത്രിയും സ്റ്റീൽ മന്ത്രിയുമാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു കമ്മിറ്റിയിൽ ആരുണ്ട്? പീയൂഷ് ഗോയലുമുണ്ട്. അതേപോലെ തന്നെ ധർമ്മേന്ദ്ര പ്രധാനുണ്ട്. അദ്ദേഹം എന്താണ്? വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ലാലൻ സിംഗ് എന്താണ്? ലാലൻ സിംഗും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അപ്പോൾ എന്താണ്? പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് മന്ത്രി എന്നിവയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഈ കമ്മിറ്റിയായിരുന്നു. എന്താണ്? സാമ്പത്തിക കാര്യങ്ങളുടെ കമ്മിറ്റിയാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, അതേപോലെ അമിത്ഷാ ഉണ്ട്, നിതിൻ ഗഡ്കരി, ശിവരാജ് ചൗഹാൻ, നിർമ്മല സീതാരാമൻ, S Jaishankar, H D Kumaraswamy, Piyush Goyal, Dharmendra Pradhan, Lalan Singh എന്നിവരാണ് ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന കമ്മിറ്റി ഇതാണ്, പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്ന കമ്മിറ്റി. എന്താണ്? പാർലമെന്ററി കാര്യം കമ്മിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയിൽ വരുന്നത് ആരൊക്കെയാണ്? രാജ്നാഥ് സിംഗ് ഉണ്ട്. ആരാണ്? രാജ്നാഥ് സിംഗ് ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അതേപോലെ അമിത്ഷാ, ആരാണ്? അമിത്ഷാ ഈ ഒരു കമ്മിറ്റിയിലുണ്ട്. അത് കഴിഞ്ഞുള്ളതാണ് ജഗത് പ്രകാശ് നദ്ദ. എന്താണ്? ജഗത് പ്രകാശ് നദ്ദ. അദ്ദേഹം എന്താണ്? ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി, രാസവള മന്ത്രിയാണ്. ആരെന്ന് ഓർത്തു വെക്കുക, ജഗത് പ്രകാശ് നദ്ദ. അതുപോലെ തന്നെ ഈ കമ്മിറ്റിയിലുള്ള മറ്റൊരാളാണ് ആര്? നിർമ്മല സീതാരാമൻ, ലാലൻ സിംഗ്, അതേപോലെ തന്നെ വീരേന്ദ്ര കുമാർ. ആരാണ്? വീരേന്ദ്ര കുമാർ. അപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് എന്താണ്? സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രിയാണ്. ആരെന്ന് ഓർത്തു വെക്കുക, വീരേന്ദ്രകുമാർ. അതേപോലെ തന്നെ ഈ കമ്മിറ്റിയിലുള്ളതാണ് കെ റാം മോഹൻ നായിഡു. ആരാണ്? കെ റാം മോഹൻ നായിഡു. അദ്ദേഹം എന്താണ്? വ്യോമയാന മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ജുവൽ ഓറം. ആരാണ്? ജുവൽ ഓറവും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. ആദിവാസി കാര്യ മന്ത്രിയാണ് ആര്? ജുവൽ ഓറം. അടുത്തത് നോക്കുന്നത് എന്താണ്? കിരൺ റിജിജു. ആരാണ്? കിരൺ റിജിജു എന്താണ് ഈ ഒരു കമ്മിറ്റിയിൽ അംഗമാണ്. അപ്പോൾ പാർലമെന്ററി കാര്യമന്ത്രിയും അതേപോലെ ന്യൂനപക്ഷ കാര്യമന്ത്രിയുമാണ് ആര്? കിരൺ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്തത് നോക്കുന്നത് സി ആർ പട്ടേൽ. ആരാണ്? സി ആർ പട്ടേലും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. ജൽശക്തി മന്ത്രിയാണ് ആര്? സി ആർ പട്ടേൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന കമ്മിറ്റി രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള കമ്മിറ്റിയാണ്. അപ്പോൾ ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് ആരാണ്? പ്രധാനമന്ത്രിയാണ് ഈ കമ്മിറ്റിയിലെ ഒരാള്. അപ്പോൾ അതേപോലെ തന്നെ രാജ്നാഥ് സിംഗും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അതേപോലെ തന്നെ അമിത്ഷാ, നിതിൻ ഗഡ്കരി, ജഗത് പ്രകാശ് നദ്ദ എന്നിവരും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. മാത്രമല്ല നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ, ജിതൻ റാം മാഞ്ചി എന്നിവരും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ജിതൻ റാം മാഞ്ചിയുടെ അദ്ദേഹം എന്താണ്? എം എസ് എം ഇ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കണം പ്രത്യേകം. അതേപോലെ തന്നെ സർബാനന്ദ സോനോവാളും ഈ ഒരു കമ്മിറ്റിയിൽ, അതായത് രാഷ്ട്രീയ കാര്യങ്ങൾക്കായിട്ടുള്ള കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അദ്ദേഹം എന്താണ്? തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രിയാണ് അദ്ദേഹം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ കെ റാംമോഹൻ നായിഡുവും ഈ ഒരു കമ്മിറ്റിയിൽ വരുന്നുണ്ട്. അദ്ദേഹം എന്താണ്? വ്യോമയാന മന്ത്രിയാണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞുള്ളത് ആരാണ്? ഭൂപേന്ദ്ര യാദവ്. ആരാണ്? ഭൂപേന്ദ്ര യാദവ് ആണ്. അദ്ദേഹം എന്താണ്? പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
അതേപോലെ തന്നെ ഈ കമ്മിറ്റിയിൽ വരുന്നതാണ് അന്നപൂർണ ദേവി. ആരാണ്? അന്നപൂർണ ദേവി. അപ്പോൾ അദ്ദേഹം എന്താണ്? വനിതാ ശിശു വികസന മന്ത്രിയാണ്. ആര്? അന്നപൂർണ ദേവി. അത് കഴിഞ്ഞ് വരുന്നതാണ് ആര്? കിരൺ റിജിജു. ആരാണ്? കിരൺ റിജിജു. നമുക്കറിയാം പാർലമെന്ററി കാര്യമന്ത്രി, അതേപോലെ ന്യൂനപക്ഷ കാര്യമന്ത്രിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ വരുന്നതാണ് ജി കിഷൻ റെഡ്ഡിയും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അപ്പോൾ ജി കിഷൻ റെഡ്ഡി എന്താണ്? കൽക്കരി ഖനി മന്ത്രിയാണ്. ആര്? ജി കിഷൻ റെഡ്ഡി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും പേരാണ് ഈ ഒരു കമ്മിറ്റിയിൽ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള കമ്മിറ്റിയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം. പ്രധാനമന്ത്രിയും അതേപോലെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, ജഗത് പ്രകാശ് നദ്ദ, അതേപോലെ തന്നെ നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ, ജിതൻ റാം മാഞ്ചി, സർബാനന്ദ സോനോവാൾ, കെ റാംമോഹൻ നായിഡു, ഭൂപേന്ദർ യാദവ്, അന്നപൂർണ ദേവി, കിരൺ റിജിജു, അതേപോലെ ജി കിഷൻ റെഡ്ഡി എന്നിവരാണ് ഈ ഒരു കമ്മിറ്റിയിലെ അംഗങ്ങൾ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന കമ്മിറ്റി സുരക്ഷാ കമ്മിറ്റിയാണ്. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയിൽ ആദ്യം വരുന്നതാരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ കമ്മിറ്റിയിലെ ഒരംഗം. അതേപോലെ തന്നെ രാജ്നാഥ് സിംഗ് ആ ഈ ഒരു കമ്മിറ്റിയിൽ വരുന്നുണ്ട്, അമിത്ഷാ വരുന്നുണ്ട്, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ. ഈ ഒരു അഞ്ചു പേരാണ് ഈ ഒരു കമ്മിറ്റിയിലെ അംഗങ്ങളായി വരുന്നത്. സുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രിയും രാജ്നാഥ് സിംഗും അമിത്ഷായും നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ തുടങ്ങിയവരാണ് എന്താണ് സുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഗ്രോത്ത് കമ്മിറ്റിയിലെ അംഗങ്ങളാവുന്നത് ആരൊക്കെയെന്ന് നോക്കാം. പ്രധാനമന്ത്രി, അപ്പോൾ നേരത്തെ കമ്മിറ്റിയിലെ പോലെ തന്നെ പ്രധാനമന്ത്രി ഇതിലൊരു അംഗമാണ്. അതേപോലെ തന്നെ എന്താണ് രാജ്നാഥ് സിംഗ് ഉണ്ട്, അമിത്ഷാ ഉണ്ട്, നിർമ്മല സീതാരാമനും ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെ കൂടി ഓർത്തു വെക്കുക. നിതിൻ ഗഡ്കരി, അതേപോലെ പീയൂഷ് ഗോയൽ, മാത്രമല്ല പ്രഹ്ലാദ് ജോഷിയും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായി വരുന്നുണ്ട്. അദ്ദേഹം എന്താണ്? ഉപഭോക്തൃകാര്യ, ഭക്ഷ്യ പൊതുവിതരണ, ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഗിരിരാജ് സിംഗും ഈ ഒരു കമ്മിറ്റിയിലെ അംഗമാണ്. ടെക്സ്റ്റൈൽസ് മന്ത്രിയാണ്. ആരെന്ന് ഓർത്തു വെക്കുക? ഗിരിരാജ് സിംഗ്. അശ്വിനി വൈഷ്ണവ് ആരാണ്? അശ്വിനി വൈഷ്ണവും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായി വരുന്നുണ്ട്. റെയിൽവേ, വാർത്താ പ്രക്ഷേപണ, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയാണ്. ആരെന്ന് ഓർത്തു വെക്കുക? അശ്വിനി വൈഷ്ണവ്. അതേപോലെ തന്നെ ഈ കമ്മിറ്റിയിലെ മറ്റൊരു ആളാണ് ആര്? ജ്യോതിരാദിത്യ സിന്ധ്യ. അപ്പോൾ അദ്ദേഹം എന്താണ്? വടക്ക് കിഴക്കൻ മേഖലയുടെ വാർത്താവിനിമയ വികസന മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത ആളാണ് ആര്? ഹർദീപ് സിംഗ് പൂരി. അപ്പോൾ എന്താണ്? പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയാണ്. പ്രകൃതിവാതക മന്ത്രിയാണ് ആര്? ഹർദീപ് സിംഗ് പൂരി. ചിരാഗ് പസ്വാൻ ആരാണ്? ചിരാഗ് പസ്വാനും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട്. അപ്പോൾ എന്താണ് അദ്ദേഹം എന്താണ്? ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രിയാണ്. എന്താണ്? ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും പേരാണ് ഏത് കമ്മിറ്റിയിലാണെന്ന് ഓർത്ത് വെക്കുക, ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഗ്രോത്ത് കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്ന കമ്മിറ്റി ഏതാണ്? നൈപുണ്യ, തൊഴിൽ എന്നിവയുടെ കമ്മിറ്റിയാണ്. അപ്പോൾ ഈ കമ്മിറ്റിയിലെ അംഗമാരാണ്? പ്രധാനമന്ത്രി ഈ കമ്മിറ്റിയിലെയും ഒരംഗമായിട്ടുണ്ട്. അതേപോലെ തന്നെ രാജ്നാഥ് സിംഗ് ഉണ്ട്, അമിത്ഷായുണ്ട്, നിതിൻ ഗഡ്കരിയും എന്താണ് ഈ ഒരു കമ്മിറ്റിയിൽ ഏതാണെന്ന് ഓർത്ത് വെക്കുക, നൈപുണ്യ, തൊഴിൽ എന്നിവയുടെ കമ്മിറ്റിയുടെ അംഗമായിട്ടുള്ളത്. കൂടാതെ നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ, ധർമ്മേന്ദ്ര പ്രധാൻ, അശ്വിനി വൈഷ്ണവും എന്നിവരും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
അതേപോലെ ബാക്കിയുള്ളവരുടെ പേര് കൂടി ഓർത്ത് വെക്കാം. ഹർദീപ് സിംഗ് പൂരി. ആരാണ്? ഹർദീപ് സിംഗ് പൂരി. അതേപോലെ തന്നെ മൻസുഖ് എൽ മാണ്ഡവ്യ. അപ്പോൾ ഓർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക എന്താണ്? മൻസുഖ് എൽ മാണ്ഡവ്യ ഈ ഒരു കമ്മിറ്റിയിലെ അംഗമായിട്ടുണ്ട്. അടുത്ത ആളാണ് എന്ത്? ഭൂപേന്ദർ യാദവ്. ആരാണ്? ഭൂപേന്ദർ യാദവ്. അതേപോലെ തന്നെ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അദ്ദേഹം എന്താണ്? സംസ്കാരം, ടൂറിസം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആര്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. അപ്പോൾ ഇത്രയും പേരാണ് ഏത് കമ്മിറ്റിയിലാണെന്ന് ഓർത്ത് വെക്കുക, നൈപുണ്യ, തൊഴിൽ എന്നിവയുടെ കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൊത്തം എട്ട് കമ്മിറ്റിയിലെ അംഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളുടെയും പേരുകളും ഏതൊക്കെ കമ്മിറ്റിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ബുക്കിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, the book of emperors എന്നുള്ളതാണ്. എന്താണ്? The book of emperors എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത്, ഈ ഒരു ബുക്ക് രചിച്ചത് ആരൊക്കെയെന്നാണ് നോക്കുന്നത്. ആരാണ്? അശ്വിത ജയകുമാറും നിഖിൽ ഗുലത്തിയും ചേർന്നാണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ബുക്കിൽ എന്താണ് പറയുന്നത് എന്ന് കൂടി ഓർത്തു വെക്കുക. മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രമാണ് വിശദീകരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നൂറിലധികം ആളുകളുടെ മരണത്തിന് കാരണമായ മതസമ്മേളനം നടന്ന ഹത്രാസ്. എന്താണ്? ഹത്രാസ് നഗരം. ഹത്രാസ് നഗരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലാണ് എന്താണ് ഹത്രാസ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ഹത്രാസ് നഗരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുത്തിടെ കുറെ ന്യൂസുകളിൽ കാണുകയുണ്ടായി. എന്താണ്? അവിടെ ഒരു മതസമ്മേളനത്തിന്റെ തിരക്കിൽപ്പെട്ട് നൂറിലധികം ആളുകളുടെ മരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ഹത്രാസ് നഗരത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഏത് സംസ്ഥാനത്താണ് ഹത്രാസ് നഗരം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. ഉത്തർപ്രദേശിലാണ് ഈ ഒരു നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലാവോസ് ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കുക, അമ്പത്തിയേഴാമത് അമ്പത്തിയേഴാമത് ആസിയാൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന് വേദിയാവുന്നതാണ്. ഏതാണ്? ലാവോസിൽ വെച്ചാണ്. ലാവോസിൽ വെച്ചാണ് എന്ന് ഓർത്തു വെക്കുക. എത്രാമതാണ്? അമ്പത്തിയേഴാമത്. അമ്പത്തിയേഴാമത് ആസിയാൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗമാണ് നടക്കുന്നത്. അപ്പോൾ എന്ന് മുതലാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ് ഈ ഒരു യോഗം നടക്കുന്നത് എന്നാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ് ഈ ഒരു യോഗം നടക്കുന്നത്. എവിടെ വെച്ചാണ് നടക്കുന്നത്? ലാവോസിൽ വെച്ചാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. അടുത്ത നമ്മൾ ഒരു ഇൻഡെക്സ് ആണ് ചർച്ച ചെയ്യുന്നത്. ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതെന്ന് നോക്കാം. വിയന്നയാണ്. എന്താണ്? വിയന്നയാണ്. എന്താണ് ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം? അപ്പോൾ വിയന്ന വരുന്നത് എവിടെയാണ്? ഓസ്ട്രിയയിലാണ്. ഓസ്ട്രിയയിലെ ഒരു നഗരമാണ് എന്ത്? വിയന്ന എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഒന്നാം സ്ഥാനം ആർക്കാന്ന് പറഞ്ഞു? വിയന്നക്കാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? രണ്ടാം സ്ഥാനത്ത് കോപ്പൻഹേഗ് ആണ്. എന്താണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്? മൂന്നാം സ്ഥാനത്ത് വരുന്ന നഗരം ഏതാണ്? അത് സൂറിച്ചാണ്. സൂറിച്ചാണ്. എന്താണ്? സൂറിച്ചാണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്. സൂറിച്ച് എവിടെയാണ്? സ്വിറ്റ്സർലാൻഡിലാണ് സൂറിച്ച് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഈ പോയിന്റുകൾ ഇത്രയും ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒന്നാം സ്ഥാനത്തുള്ള നഗരം വിയന്നയാണ്, ഓസ്ട്രിയയിലെ വിയന്നയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് കോപ്പൻഹേഗ് ആണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഡെൻമാർക്കിലാണ്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് ഏതാണ്? സൂറിച്ചാണ്. എന്താണ്? സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ചാണ് മൂന്നാം സ്ഥാനത്ത് ഈ ഒരു ഇൻഡെക്സിൽ വന്നിട്ടുള്ളത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആപ്പിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ആപ്പിന്റെ പേരെന്താണ്? കു ആപ്പ്. എന്താണ്? കു ആപ്പ് ആണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആപ്പാണ് എന്ത്? കു എന്നുള്ള ആപ്പ്. ആപ്പിന്റെ പേര് ഓർത്ത് വെക്കുക, കു ആപ്പ്. അപ്പോൾ പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഇതെന്താണ്? ഒരു ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആപ്പ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു ആപ്പിന്റെ സ്ഥാപകൻ ആരാന്ന് കൂടി ഓർത്ത് വെക്കുക. അപ്രമേയ രാധാകൃഷ്ണയാണ് ഈ ഒരു ആപ്പിന്റെ സ്ഥാപകൻ. അപ്പോൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആപ്പിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, കു ആപ്പ്. ഇനി നമ്മൾ നോക്കുന്നത് ആദിത്യ എൽ വണ്ണിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യം ഏതെന്നാണ്? ഏതാണ്? ആദിത്യ എൽ വൺ ആണ്. ആദിത്യ എൽ വൺ ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക. ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യമാണ് ഏത്? ആദിത്യ എൽ വൺ എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ എന്നാണ് ഈ ഒരു ഭ്രമണം പൂർത്തിയാക്കിയത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ്. എന്താണോ എന്ന് ഓർത്തു വെക്കുക. ആദിത്യ എൽ വൺ ഹാലോ ഓർബിറ്റിൽ നിന്ന് ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയത് പൂർത്തിയാക്കിയ ദിവസം എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു ഹാലോ ഓർബിറ്റിൽ എത്തിയത് എന്നാണെന്ന് ഓർത്തു വെക്കുക. അതായത് ആദിത്യ എൽ വൺ ഈ ഒരു ഹാലോ ഓർബിറ്റിൽ എത്തിയത് എന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ആറിനാണ്. എന്താണ് എന്താണെന്ന് ഓർത്തു വെക്കുക. ഹാലോ ഓർബിറ്റിൽ ആദിത്യ എൽ വൺ എത്തിയ ദിവസം. അപ്പോൾ ഭ്രമണം പൂർത്തിയാക്കിയത് എന്നാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ് എന്താണ് ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയത്. അപ്പോൾ അതോടൊപ്പം ഓർത്ത് വെക്കുക, നൂറ്റി എഴുപത്തി എട്ട് ദിവസം എടുത്താണ് എന്താണ് ഈ ഒരു ഭ്രമണം പൂർത്തിയാക്കിയത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അതായത് ആദിത്യ എൽ വൺ ഹാലോ ഓർബിറ്റിൽ എത്തിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് ഈ ഒരു ഭ്രമണം പൂർത്തിയാക്കിയത് എത്ര ദിവസം എടുത്തിട്ടാണ്? നൂറ്റി എഴുപത്തി എട്ട് ദിവസം എടുത്തിട്ടാണ് ഈ ഒരു ഭ്രമണം പൂർത്തിയാക്കിയത്. അപ്പോൾ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്നാണെന്ന് കൂടി ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. അപ്പോൾ വിക്ഷേപണ വാഹനം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. P S L V P S L V P S L V C fifty seven ആണ് എന്താണ് ആദിത്യ എൽ വണ്ണിന്റെ വിക്ഷേപണ വാഹനം. വിക്ഷേപിച്ചത് എന്നാണെന്ന് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ഈ ഒരു വാഹനം വിക്ഷേപിച്ചത്.
ഇനി ഈ ഒരു ആദിത്യ എൽ വൺ പ്രൊജക്റ്റിന്റെ പ്രൊജക്റ്റിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണെന്ന് ഓർത്ത് വെക്കുക. അത് ആരാണ്? നിഗർ ഷാജിയാണ്. ആരാണ്? നിഗർ ഷാജിയാണ്. നിഗർ ഷാജിയാണ് എന്താണ് Aditya L one Aditya L one പ്രൊജക്റ്റിന്റെ project director. അതേപോലെ മിഷൻ ഡയറക്ടർ ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. എസ് ആർ ബിജു ആണ്. ആരാണ്? എസ് ആർ ബിജു ആണ്. എന്താണ് മിഷൻ ഡയറക്ടർ ആരാണെന്ന് ഓർത്ത് വെക്കുക. എസ് ആർ ബിജു ആണ് എന്താണ് മിഷൻ ഡയറക്ടറായി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗര ദൗത്യം ഏതാണ്? ആദിത്യ എൽ വൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ് എന്താണ് ഈ ഒരു ഈ ഒരു ഓർബിറ്റിലേക്ക്, ഹാലോ ഓർബിറ്റിലേക്ക് ഏതെത്തിയത്? ആദിത്യ എൽ വൺ എത്തിയത്. അത് കഴിഞ്ഞ് നൂറ്റി എഴുപത്തി എട്ട് ദിവസം നൂറ്റി എഴുപത്തി എട്ട് ദിവസങ്ങളെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് ഈ ഒരു ഭ്രമണം, ആദ്യ ഭ്രമണം പൂർത്തിയാക്കി. അപ്പോൾ അതോടൊപ്പം നമ്മൾ പറഞ്ഞു എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ഈ ഒരു ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ഏതാണ് വാഹനം ഏതാണെന്ന് പറഞ്ഞു. എന്താണ്? P S L V C fifty seven ആണ് എന്താണ് വിക്ഷേപണ വാഹനം. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർസ് ഒഡീസിയുടെ ഒരു പ്രത്യേകതയാണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഏതാണെന്ന് ഓർത്തു വെക്കുക. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം നമുക്കറിയാം എന്താണ്? ഒളിമ്പസ് മോൺസ് ആണ്. എന്താണ്? ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ നാസയുടെ ചിത്രം പകർത്തിയ നാസയുടെ ഓർബിറ്റർ ഏതെന്നാണ്? ഏതാണ്? മാർസ് ഒഡീസി ആണ്. എന്താണ്? മാർസ് ഒഡീസി എന്നുള്ള നാസയുടെ ഓർബിറ്റർ ആണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്തിന്റെയാണ് ചിത്രം പകർത്തിയത്? ഒളിമ്പസ് മോൺസിന്റെയാണ്. എന്താണ്? ഒളിമ്പസ് മോൺസിന്റെ ചിത്രമാണ് പകർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ അഗ്നിപർവ്വതമായ ഒളിമ്പസ് ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ നാസയുടെ ഓർബിറ്റർ ഏതാണ്? അത് മാർസ് ഒഡീസിയാണ്. അടുത്തൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു സൈനിക അഭ്യാസത്തിന്റെ വേദിയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന എന്താണ് നൊമാഡിക്, ഓർത്തു വെക്കുക, നൊമാഡിക് എലിഫന്റിന്റെ വേദിയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. ഈ ഒരു അഭ്യാസത്തിന്റെ പേരെന്താണ്? നൊമാഡിക് എലിഫന്റ് എന്നുള്ളതാണ്. അപ്പോൾ നൊമാഡിക് എലിഫന്റിന്റെ വേദി എവിടെയാണ്? മേഘാലയയിലാണ്. മേഘാലയയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്താണ് എന്താണെന്ന് ഓർത്ത് വെക്കുക, നൊമാഡിക് എലിഫന്റ് നടന്നത്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യ, ഇന്ത്യയാണ് അതിലൊരു രാജ്യം. ഇന്ത്യയും മംഗോളിയയും ചേർന്നിട്ടാണ് ഈ ഒരു അഭ്യാസം നടന്നത്. എന്താണ്? ഇന്ത്യയും മംഗോളിയയും ചേർന്നിട്ടാണ് ഈ ഒരു അഭ്യാസം, അതായത് നൊമാഡിക് എലിഫന്റ് എന്ന് പറയുന്ന അഭ്യാസം നടന്നത്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിന്റെ വേദി എവിടെയായിരുന്നു? മേഘാലയയിലാണ്. മേഘാലയയിലാണ് ഈ ഒരു അഭ്യാസം നടന്നത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ബേപ്പൂരിലാണ് ഈ ഒരു സ്മാരകം സ്ഥാപിതമായത്. ജനങ്ങൾക്ക് ഇതുവരെ തുറന്നു നൽകിയിട്ടില്ല. ഉടൻ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഈ ഒരു സ്മാരകം തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആകാശമിഠായി എന്നുള്ള വാക്ക് വന്നത് എങ്ങനെയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തന്നെ ഒരു കൃതിയിൽ നിന്നാണ്. ഏതാണെന്ന് ഓർത്ത് വെക്കുക, പ്രേമലേഖനം എന്നുള്ള കൃതിയിൽ നിന്നാണ് ആകാശമിഠായി എന്നുള്ള പേര് ഈ ഒരു സ്മാരകത്തിന് നൽകപ്പെട്ടത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ മുപ്പതാമത് മുപ്പതാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നാണ് അന്തരിച്ചതെന്നുള്ളത് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ ആണ്, ജൂലൈ അഞ്ചാം തീയതിയാണ് അദ്ദേഹം അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമതാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പതാമത് മുപ്പതാമത് ചരമവാർഷികമാണ് ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയാണ്? ബേപ്പൂരിലാണ്. അതിനുശേഷം അപ്പോയിന്റ്മെന്റുകളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ആരെന്നാണ്? ആരാണ്? ഹേമന്ത് സോറനാണ്. ആരാണ്? ഹേമന്ത് സോറനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നിലവിൽ വന്ന ക്യാബിനറ്റ് കമ്മിറ്റിയുടെ മെമ്പേഴ്സിന്റെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയിലെ അംഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ ആദ്യത്തെ കമ്മിറ്റിയായിരുന്നു നിയമന കമ്മിറ്റി. അതിലെ അംഗമായിട്ട് വന്നത് ആരൊക്കെയായിരുന്നു? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ അമിത്ഷായുമായിരുന്നു ഈ ഒരു കമ്മിറ്റിയിൽ അംഗമായത്. മൊത്തം എട്ട് കമ്മിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എട്ട് കമ്മിറ്റിയിലെ മെമ്പേഴ്സിന്റെ കാര്യങ്ങളും ഏതൊക്കെ കമ്മിറ്റികളാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രം വിശദീകരിക്കുന്ന the book of empires എന്നുള്ള എന്ന ബുക്ക് രചിച്ചത് ആരെന്നാണ്? ആരൊക്കെ ചേർന്നാണ്? അച്യുത ജയകുമാറും അതേപോലെ നിഖിൽ ഗുലത്തിയും ചേർന്നാണ് ഈ ഒരു ബുക്ക് രചിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? നൂറിലധികം ആളുകളുടെ മരണത്തിന് കാരണമായ മതസമ്മേളനം നടന്ന ഹത്രാസ്, എന്താണ് ഹത്രാസ് നഗരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തെന്നാണ്? എവിടെയാണ്? ഉത്തർപ്രദേശിലാണ് എന്താണ് ഹത്രാസ് നഗരം സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഒരു വേദിയാണ്, ലാവോസ് ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയായിരുന്നു? അമ്പത്തിയേഴാമത് ആസിയാൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന് വേദിയാവുന്നത് എവിടെയാണ്? ലാവോസ് ആണ്. അപ്പോൾ എന്ന് മുതൽ എന്ന് വരെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ജൂലൈ എന്ന് മുതലാണ് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ് ഈ ഒരു യോഗം നടക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മളൊരു ഇൻഡെക്സ് ആണ് നോക്കിയത്. എന്താണ്? ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? വിയന്നയാണ്. ഓസ്ട്രിയയിലെ വിയന്നയാണ് എന്താണ് ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം. രണ്ടാം സ്ഥാനത്തുള്ള നഗരം, രണ്ടാം സ്ഥാനത്ത് ഏത് നഗരമായിരുന്നു എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർത്തു വെക്കുക. കോപ്പൻഹേഗ് നഗരമാണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എവിടെയാണ്? ഡെൻമാർക്കിലെ കോപ്പൻഹേഗ് നഗരമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള നഗരം ഏതായിരുന്നു? അത് സൂറിച്ചായിരുന്നു. എന്താണ്? സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ചാണ് ഈ ഒരു ഇൻഡെക്സിൽ മൂന്നാം സ്ഥാനത്ത് വന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആപ്പ് ഏതെന്നായിരുന്നു? ഏതാണ്? കൂ ആപ്പാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആപ്പാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആദിത്യ എൽ വണ്ണിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗര ദൗത്യമാണ് എന്ത്? ആദിത്യ എൽ വൺ. എന്നാണ് ഹാലോ ഓർബിറ്റിൽ എത്തിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ജനുവരി ആറിനാണ് എന്താണ് ഹാലോ ഓർബിറ്റിൽ എത്തിയത്.
ഒരു ഭ്രമണം, ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയത് എന്നാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നൂറ്റി എഴുപത്തി എട്ട് ദിവസങ്ങൾ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ് ജൂലൈ രണ്ടിനാണ് എന്താണ് ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയത്. അങ്ങനെയാണെങ്കിൽ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചതെന്നായിരുന്നു? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? പി എസ് എൽ വി. എന്താണ്? P S L V C fifty seven എന്നുള്ള വാഹനത്തിലാണ് വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഏതാണ്? ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഒളിമ്പസ് ആണ്. എന്താണ്? ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ നാസയുടെ ഓർബിറ്റർ ഏതെന്നാണ്? ഏതാണ്? മാർസ് ഒഡീസിയാണ്. മാർസ് ഒഡീസിയാണ് എന്താണ് ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന എന്താണ് നൊമാഡിക്, ഓർത്ത് വെക്കുക, നൊമാഡിക് എലിഫന്റിന്റെ വേദിയാണ്. വേദി എവിടെയാണ്? മേഘാലയയിലാണ് വേദി വരുന്നത്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? നൊമാഡിക്, ഓർത്ത് വെക്കുക, നൊമാഡിക് എലിഫന്റ് എന്നുള്ളതാണ്. എന്താണ്? നൊമാഡിക് എലിഫന്റ് എന്നുള്ള അഭ്യാസമാണ്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യയും മംഗോളിയയുമാണ്. ഏതൊക്കെയാണ്? ഇന്ത്യയും ഇന്ത്യയും മംഗോളിയയുമാണ് എന്താണ് ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? മേഘാലയയിലാണ് വേദി വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Thiruvananthapuram, option B Alappuzha, option C Ernakulam, option D Palakkad. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, I C C T twenty ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യ ഇന്ത്യൻ ഓൾറൗണ്ടർ ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Axar Patel, option B Hardik Pandya, option C Ravindra Jadeja, option D Shivam Dube. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പ് ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A E video, option B digital Sakshi, option C E Sakshi, option D E records. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഏതാണ്? ഇ സാക്ഷി എന്നുള്ള ആപ്പാണ്. എന്താണ്? അപ്പോൾ ഈ ഒരു ആപ്പാണ് എന്താണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പ് വഴി എന്താണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അതേപോലെ കോടതികൾക്കും പിന്നീടാണെങ്കിലും ആ ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ കാണാനായിട്ട് സാധ്യമാകും. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇന്ത്യൻ കരസേന ഉപമേധാവിയായി ഉപമേധാവിയായി ചുമതലയേറ്റത് ആരെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Upendra Dwivedi, option B N S Raja Subramani, option C Manoj Pande, option D V R Chaudhary. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? എൻ എസ് രാജസുബ്രഹ്മണി ആണ് എന്താണ് ഉപമേധാവിയായി ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായി സ്ഥാനമേറ്റത്. അപ്പോൾ മേധാവി ആരാന്ന് നമുക്കറിയാം. ഇന്ത്യൻ കരസേനയുടെ മേധാവി ആരാണ്? അത് ഉപേന്ദ്ര ദ്വിവേദി ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.